ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സ് എന്നാണ്. നമ്മളിന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് മാംഗല്യപ്പട്ട്, പ്യുവർ കാഞ്ചീപുരത്തിന്റെ മാംഗല്യപ്പട്ട്. അത് തന്നെ കുറഞ്ഞ സാരിയാണ്, പ്യുവറല്ല കുറഞ്ഞതാണ്. ഗിഫ്റ്റ് കൊടുക്കാനും പേഴ്സണൽ യൂസിനൊക്കെ പറ്റിയൊരു സാരികളാണ്. വെറൈറ്റി കളറുകളും ഹെവി വർക്കുകളുള്ള സാരികളാണ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനത്തെ സാരിയും പിന്നെ ടിഷ്യൂ മോഡൽ വെച്ചിട്ടുണ്ട്. ഒരു സാരി മോഡൽ ടിഷ്യൂവിന്റെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കും, അതിന്റെ കളർ കളർ ചേഞ്ചും കാണിക്കും. വീഡിയോ ഫുള്ളാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നല്ല നല്ല കളർഫുള്ളും വർക്കുള്ള സാരികളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ എപ്പോഴും ഉള്ള ചേച്ചിമാർ നിങ്ങളുടെ ഈ ലിങ്ക് ഒന്ന് വാട്സപ്പിലേക്ക്, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒരു നാല് ഗ്രൂപ്പ് അഞ്ച് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ്. ഓൺലൈൻ ഉണ്ട്. ഓൺലൈൻ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഓൺലൈൻ ഷോപ്പിംഗ് ഉള്ളത്. പിന്നെ ഈ വരുന്ന പതിനൊന്ന് പന്ത്രണ്ട് നമ്മുടെ ഷോപ്പ് അവധിയാണ്. പൂജ പ്രമാണിച്ച് നമ്മുടെ ഇവിടെ ആരും കടകളൊന്നും തുറക്കാൻ പാടില്ല പൂജ വെച്ച് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് പതിനൊന്ന് പന്ത്രണ്ട് കട അവധിയാണ്. അന്ന് വരെ പർച്ചേസ് ചെയ്യാൻ വരുന്ന ഉദ്ദേശിക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാരുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒഴിവാക്കുക. എന്ന് വെച്ചാൽ ഇവിടെ ഒരു കടയുണ്ടാവില്ല, കുത്താമ്പുള്ളി ഒരു കടയുണ്ടാവില്ല. ബാക്കി ഞായറാഴ്ച, പിറ്റേ ദിവസം ഞായറാഴ്ചയാണ് കട ഓപ്പൺ ആകുന്നത്. അപ്പോൾ അന്ന് വരാൻ പ്ലാൻ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഒരു നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഇതാ ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന ഒരു സാരി തന്നെയാണ് ആദ്യം കാണിക്കുന്നത്. ഇത് ടിഷ്യൂ ആണ്. മാംഗല്യപ്പട്ടിൽ പോടലിൽ വരുന്ന ടിഷ്യൂവിൽ വരുന്നതാണ്. ടിഷ്യൂവിൽ കളർ കസവ് കൊണ്ട് ചെയ്തേക്കുന്നതാണ്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരികളാണ്. ബോഡി പോർഷൻ ഇത് ഇങ്ങനെ വരും. നല്ല ബ്രൈഡൽ പോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും ഇതൊക്കെ. ഇതാണ് അതിന്റെ ബ്രൊക്കേഡ് ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. സെയിം കളറിൽ തന്നെ ബ്ലൗസും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, റേറ്റ് പറഞ്ഞു തരാം ഞാൻ. ഇതൊക്കെ നിങ്ങൾക്ക് ചുരുങ്ങിയ റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയ ഒരു സാരികളാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്. നല്ല നല്ല പേസ്റ്റൽ കളർ മാത്രമാണ് ഇതിൽ കിട്ടുന്നത്. ഇതാ അടുത്തത് വേറൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. റേറ്റ് എല്ലാം സെയിം തന്നെയാണ്, അതിന്റെ കളർ ചേഞ്ചുകൾ മാത്രമാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലാവൻഡർ വേണമെങ്കിൽ ലാവൻഡർ കളർ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ലാവൻഡർ നോക്കി നോക്ക്. മുന്താണിയൊക്കെ ഹെവി വർക്ക് മുന്താണിയാണ്. ബോഡി പോർഷനും അതേപോലെ നിങ്ങൾക്ക് നല്ലൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷനിൽ ഈക്വൽ ബോർഡർ, രണ്ട് സൈഡ് ഈക്വൽ ബോർഡർ ഉണ്ട്. അതിൽ തന്നെ ഒരു ലെമൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. ഇതൊരു പേസ്റ്റൽ കളറിൽ വരുന്നത്. ഇതും അതേപോലെ പേസ്റ്റലിൽ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഇപ്പോൾ അടുത്തത് തൊള്ളായിരം രൂപ റേഞ്ച് വരുന്ന ഒരു സാരിയാണ്. ഇതിൽ ഞാൻ ഇതാ sari full and full work വരുന്ന സാരികളാണ് കേട്ടോ. ഇതൊക്കെ കോൺട്രാസ്റ്റ് ആണത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
ബോഡി പോർഷൻ നോക്കി നോക്കി, full and full body portion ഇങ്ങനെ വരും. Border one side border heavy ബോർഡറാണ്. അതിന്റെ ബ്ലൗസും അതേപോലെ പുട്ടാസ് വരുന്ന ഒരു ബ്ലൗസാണ്. വെറും നയൻ ഹൺഡ്രഡ് റുപ്പീസിലേക്ക് നിങ്ങൾക്ക് ഇത് മേടിക്കും. അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ അടുത്ത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരിയുടെ സ്വന്തമാക്കാൻ പറ്റും. ഇത്രയും വലിയ വർക്ക് വരുന്നത് വെറും എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. Green with wine colour, blue, dark blue with light blue colour. ഇതൊരു ഡാർക്ക് മറ്റേ രാമ ഗ്രീൻ എന്ന് പറയും, പീക്കോ ഗ്രീൻ, ആ ഒരു കളർ വരുന്നത്. ഇത് നമ്മുടെ പയർ പച്ച വിത്ത് മെറൂൺ കളറിൽ വരുന്നതാണ്. പയർ പച്ച വിത്ത് മെറൂൺ കളറിൽ. ഓക്കെ, അടുത്തത് ഒരു പിങ്ക് പിങ്കും ബ്ലൂ, സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ഒരു കളറാണ്. ഇനി അടുത്തത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വരുന്ന ഒരു സാരിയാണ്. നൂറ്റി ഇരുപത് നൂറ്റി അൻപത് രൂപയുടെ അടുത്തോളം അത് നിങ്ങൾക്കും ഡിസ്കൗണ്ട് വരും. ഇത് കോൺട്രാസ്റ്റിൽ വരുന്നതാണ്, ഹെവി വർക്കാണ്. മാംഗല്യപ്പട്ടിന്റെ ആ ഒരു മോഡൽ വരുന്നതാണ്. മാംഗല്യപ്പട്ടിൽ കുറഞ്ഞ റേറ്റിൽ വരുന്ന സാരികളാണ് ഇതൊക്കെ. മുന്താണി, ബ്ലൗസ്, ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരും. Full all over sari full വർക്കും വരും. നല്ലൊരു കല്യാണ ഫംഗ്ഷന് എവിടേക്കൊക്കെ പേഴ്സണലാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു സാരിയാണ്. ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്, പൊന്തി നിൽക്കുന്ന സാരിയല്ല. അതിന് തന്നെ pastel green, dark green, bottle green with pastel ഗ്രീനിൽ വരുന്ന സാരി. സെയിം ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തതിന് അതിന്റെ തന്നെ സെയിം മോഡലാണ് തന്നെയാണ്, സെയിം ഡിസൈൻ തന്നെയാണ്. Green with blue, bottle green with pastel colour, pastel green, blue with pastel ഒരു കളർ വരുന്നത്. ഇത് അതേപോലെ light sky blue with wine colour. അടുത്തത് വരുന്നത് റേറ്റ് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറിൽ വരുന്ന ഒരു സാരിയാണ്. പേസ്റ്റൽ കളർ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് ചേച്ചിമാർ. പല്ലു, ബ്ലൗസ് വരുന്നുണ്ട്. ബോഡി പോർഷൻ ഞാൻ കാണിച്ചു തരാം.
Full and full body portion വരുന്നത് ഇതാണ്. ശരിക്കും പട്ട് സാരിയിൽ വരുന്ന അതേ സെയിം തന്നെയാണ് ഇതിൽ വരുന്നത്. കോൺട്രാസ്റ്റ് ആണ്. സൈഡ് ബോർഡർ ഈക്വൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ദാ, Rani pink with bottle green, bottle green with maroon, blue with wine, mustard yellow with wine, dark blue with maroon. അങ്ങനെ അഞ്ചാറ് കളർ ഇതിൽ നമുക്ക് റെഡിയിൽ അവൈലബിൾ ആണ്. ഇതിൽ നമ്മൾ അതേപോലെ വേറൊരു റേറ്റിൽ വരുന്ന ഒരു സാരിയാണ് ആയിരത്തി ഇരുന്നൂറ്റി ആറ്. അതൊന്ന് ഡിസ്കൗണ്ട് വരുന്നത് ഒരു സാരിയാണ്. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. നമുക്കിത് എവിടേക്ക് വേണമെങ്കിലും ഷിപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഷിപ്പിംഗ് നമുക്ക് എവ- എവിടെ വേണമെങ്കിലും all India, all world full നമുക്ക് ഷിപ്പിംഗ് ഉണ്ട്. ഇതാണ് മുന്താണി വരുന്നത്. ബോഡി പോർഷൻ, ബോഡി ഫുൾ ഇങ്ങനെ വരും. ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരാം. സെയിം മുന്താണി ഏത് കളറോ അതേ കളറാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് അങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. ഇതൊരു കളറ് പേസ്റ്റൽ വിത്ത് ബ്ലൂ. പിന്നെ അടുത്തത് light green with bottle green, purple colour with pastel, mustard yellow with bottle green, ഒരു pink dark pinkish with violet colour. അത്രയും കളർ നമുക്ക് അതിൽ റെഡിയിലുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കാൻ പോണത് കുറച്ചും കൂടി റേറ്റ് കൂടിയതിന്റെ ആയിരത്തി എണ്ണൂറ് വരുന്ന സാരിയാണ്. ഇത് അതേപോലെ നല്ല സ്മൂത്ത് ആയിരിക്കും ഉടു ഉടുത്തു കഴിഞ്ഞാൽ തന്നെ. ഇത് കോൺട്രാസ്റ്റ് അല്ല. ഇതാ ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഇതും അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസിൽ തന്നെയാണ് ഇതിൽ നിങ്ങൾ ചെയ്തത്. ഇതാണ് ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നത്. ബോഡി പോർഷൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡിസൈനാണ് ബോഡി പോർഷൻ ചെയ്തേക്കുന്നത്. ഇതിന്റെയും കളറുകൾ നമുക്ക് നാലഞ്ച് കളർ നമുക്ക് റെഡിയിൽ അവൈലബിൾ ആണ്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഗ്രീൻ കളർ നമ്മൾ ഓപ്പൺ ചെയ്ത്, ഇതൊരു ഹാഷ് കളറിൽ വരുന്നത്, ഇതൊരു ബ്ലാക്ക് കളറിൽ വരുന്നത്, ഇതൊരു പയർ പച്ച കളറിൽ, പയർ പച്ച, ലാസ്റ്റ് കളറ് ബ്ലൂ. ഈ ഒരു അഞ്ച് കളറാണ് നമുക്കിതിൽ അവൈലബിൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കണ്ടിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഓൺലൈനിലുള്ളത്. ആ സമയത്തിൽ നിങ്ങൾ മാക്സിമം ചെയ്യുക. ബാക്കിയുള്ള സമയം ചെയ്തോളൂ. രാവിലെ വന്ന ഉടനെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.